Good morning friends, welcome to Chakrapani classes. നമുക്കിന്ന് എന്താ നോക്കേണ്ടത്? കുറച്ച് സ്കൂൾ ടെക്സ്റ്റുമായിട്ട് ബേസ് ചെയ്തുള്ള കുറച്ച് കാര്യങ്ങളാണ് നോക്കേണ്ടത്. നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ വർക്ക് ചെയ്യുമല്ലേ? ഇനിയിപ്പം കുറച്ച് എക്സാമുകൾ ഇനി വരാനുണ്ട്. റെയിൽവേ എക്സാമിന് ഉടനെ വരും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നന്നായിട്ട് തയ്യാറെടുക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ പേര് നിത്യ. ഞാൻ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടുന്ന കമൻറ്റിൽ കണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പേര് ഞാൻ ആദ്യം പറഞ്ഞതിന് ശേഷം പിന്നെ അതുകൊണ്ടായിരിക്കും ഒരു ഡൗട്ട് വന്നത്. എൻ്റെ പേര് നിത്യ എന്നാണ്. ഒരാൾ ഗസ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണ് അന്ന് BBUPSൽ വെച്ചിട്ട് ആ ആൾ തന്നെയാണ് ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ബ്രേക്കൊക്കെ വന്നു. എന്തായാലും നിങ്ങളെന്താണ് അപ്പോഴേ പഠിച്ചവർക്ക് എന്നെ ആ പേര് ഗസ് ചെയ്ത ആൾക്കാരൊക്കെ ഇപ്പോൾ ജോലി കിട്ടിയെങ്കിൽ പോസ്റ്റിലായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നമ്മുടെ ക്ലാസ്സിലേക്ക് തുടങ്ങാം. ഇന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ 9ാം ക്ലാസ്സിലെ സ്കൂൾ ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് സംഘടനകളും ആൾക്കാരുടെ പേരും പിന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട ആശയങ്ങളാണ് പറയുന്നത്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ആദ്യത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യസമാജം. ആര്യസമാജം ആരുടെ സംഘടനയാണ്? ആര്യസമാജം നമുക്ക് എല്ലാവർക്കും അറിയാം, ദയാനന്ദ സരസ്വതി. ആര്യസമാജം ദയാനന്ദ സരസ്വതി. വർഷം ഏത് വർഷമാണ്? 1875. 1875-ലാണ് എന്താണ് ആര്യസമാജം ദയാനന്ദ സരസ്വതി എവിടെ സ്ഥാപിച്ചു? ബോംബെ. ആര്യസമാജം ദയാനന്ദ സരസ്വതി ബോംബെ. ആര്യസമാജം ദയാനന്ദ സരസ്വതി ഏത് വർഷമാണ്? 1875. എവിടെയാണ് സ്ഥാപിക്കുന്നത്? ബോംബെ. ബോംബെയിലാണ് സ്ഥാപിക്കുന്നത്. ആര്യസമാജം 1875 ദയാനന്ദ സരസ്വതി എവിടെ സ്ഥാപിച്ചു? ബോംബെയിലാണ് സ്ഥാപിക്കുന്നത്. ഇനി ഇതിന്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ എന്തൊക്കെയായിരുന്നു? വിഗ്രഹാരാധന, എന്താണ് ശൈശവിവാഹം, ഇതിനെയൊക്കെ എതിർത്തു. വിഗ്രഹാരാധനയും ശൈശവിവാഹത്തെ എതിർക്കുന്നതിന് വേണ്ടിയിട്ട് ആരംഭിച്ച സംഘടനയാണ് ആര്യസമാജം. 1875 സ്ഥാപിക്കുന്നത് എവിടെയാണ്? ബോംബെയാണ്. ആശയങ്ങൾ എന്താണ്? വിഗ്രഹാരാധനയും ശൈശവിവാഹവും എതിർത്തു. ഇനി നമുക്ക് ദയാനന്ദ സരസ്വതിയെ പറയുമ്പോൾ ദയാനന്ദ സരസ്വതിയെ കുറിച്ച് എന്ത് പറയാം? ഇന്ത്യ ഇന്ത്യക്കാർക്ക്, ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന് പറഞ്ഞത് ആരാണ്? ദയാനന്ദ സരസ്വതിയാണ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്നുള്ള മുദ്രാവാക്യം ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ദയാനന്ദ സരസ്വതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇനി ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്താണ്? യഥാർത്ഥ നാമം മൂൽ ശങ്കർ. മൂൽ ശങ്കർ എന്നറിയപ്പെടുന്നത് ആരാണ്? ദയാനന്ദ സരസ്വതിയാണ്. മൂൽ ശങ്കർ എന്നറിയപ്പെടുന്ന ദയാനന്ദ സരസ്വതിയാണ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായിട്ട് പറയുന്നത് ആരാണ്? ദയാനന്ദ സരസ്വതിയാണ്. അപ്പൊ ഇന്ത്യ ഇന്ത്യക്കാർക്കെന്ന് പറയുമ്പോൾ ഇതുമായിട്ട് അനുബന്ധമായിട്ട് ഇതുപോലെ വരുന്നൊരു വേറൊരു മുദ്രാവാക്യം ഉണ്ടല്ലോ, തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക്. ഈ മുദ്രാവാക്യം ആരുടെയാണ്? Barrister GP Pillai. Thiruvithamkoor തിരുവിതാംകൂറുകാർക്ക് barrister GP Pillai. എന്നാൽ ഇന്ത്യ ഇന്ത്യക്കാർക്ക് ആരുടെയാണ്? ദയാനന്ദ സരസ്വതി. ഇനി ഇദ്ദേഹം വേറൊരു കൊട്ടേഷൻ പറഞ്ഞിട്ട് ആര്യന്മാർ തിബറ്റിൽ നിന്ന് വന്നു, ആര്യന്മാർ തിബറ്റിൽ നിന്ന് വന്നു എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ദയാനന്ദ സരസ്വതിയാണ്. ആര്യന്മാർ ടിബറ്റിൽ നിന്ന് വന്നു എന്ന് അഭിപ്രായപ്പെട്ടത് ദയാനന്ദ സരസ്വതിയാണ്. ഇനി ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ശുദ്ധി പ്രസ്ഥാനം. ശുദ്ധി പ്രസ്ഥാനം ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ദയാനന്ദ സരസ്വതി. ശുദ്ധി പ്രസ്ഥാനം ദയാനന്ദ സരസ്വതി എന്തിനു വേണ്ടിയിട്ടാണ്? ഹിന്ദുമതത്തെ പരിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ശുദ്ധി പ്രസ്ഥാനം ആരംഭിക്കുന്നത്.
അതുപോലെ ഇദ്ദേഹത്തിന്റെ വിശ്വാസ ആദർശങ്ങൾ ഉൾക്കൊള്ളുന്ന പുസ്തകമാണ് സത്യാർത്ഥ പ്രകാശം. വിശ്വാസ ആദർശങ്ങൾ ഉൾക്കൊള്ളുന്ന പുസ്തകമാണ് സത്യാർത്ഥ പ്രകാശം. പിന്നെ ഇദ്ദേഹം പറഞ്ഞ വേറൊരു കൊട്ടേഷനാണ് എന്താ? വേദങ്ങളിലേക്ക് മടങ്ങുക. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് പറയുന്നത് ദയാനന്ദ സരസ്വതിയാണ്. ഇന്ത്യ ഇന്ത്യക്കാർക്കെന്ന് പറഞ്ഞ ദയാനന്ദ സരസ്വതിയാണ്. ആര്യന്മാർ ടിബറ്റിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞ ദയാനന്ദ സരസ്വതിയാണ്. ഇദ്ദേഹമാണ് ആര്യ സമാജം രൂപീകരിക്കുന്നത് 1875-ലാണ്. പിന്നെ ഇദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടതാണ് ശുദ്ധി പ്രസ്ഥാനം. വിശ്വാസാദർശങ്ങൾ ഉൾക്കൊള്ളുന്ന പുസ്തകമാണ് സത്യാർത്ഥ പ്രകാശം. സത്യാർത്ഥ പ്രകാശം. അപ്പൊ നമ്മൾ ആദ്യത്തെ സംഘടനയാണ് പറഞ്ഞത് ആര്യ സമാജം 1875 ബോംബെയിൽ ആരംഭിച്ചു. വിഗ്രഹാരാധനയും ശൈശവ വിവാഹത്തെയും എതിർത്തു. ഇനി അടുത്ത നമുക്ക് പറയേണ്ടതാണ് രാമകൃഷ്ണ മിഷൻ. രാമകൃഷ്ണ മിഷൻ സ്ഥാപിക്കുന്നത് ആരാണ്? വിവേകാനന്ദനാണ്. രാമകൃഷ്ണ മിഷൻ വിവേകാനന്ദൻ. രാമകൃഷ്ണ മിഷൻ വിവേകാനന്ദന്റെ ആണ്. രാമകൃഷ്ണ മിഷൻ സ്ഥാപിക്കുന്ന എവിടെയാണ്? ബംഗാളിലാണ്. ബംഗാളിലെ ബേലൂരിലാണ് രാമകൃഷ്ണ മിഷന്റെ ആസ്ഥാനം. രാമകൃഷ്ണ മിഷൻ സ്ഥാപിക്കുന്നത് ആരാണ്? സ്വാമി വിവേകാനന്ദനാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ എന്താണ്? ജാതി വ്യവസ്ഥ, അനാചാരങ്ങൾ എന്നിവ എതിർത്തു. ജാതി വ്യവസ്ഥ, അനാചാരങ്ങൾ എന്നിവ എതിർത്തു. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ചിന്തകൾ പ്രോത്സാഹിപ്പിച്ചു. ജാതി വ്യവസ്ഥ, അനാചാരങ്ങൾ, ജാതി വ്യവസ്ഥ, അനാചാരങ്ങൾ എതിർക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന ആശയം കൂടുതലായിട്ട് പ്രചരിപ്പിക്കുകയും ചെയ്തത് ആരാണ്? സ്വാമി വിവേകാനന്ദനാണ്. എന്നാൽ ഇന്ത്യൻ ഭരണഘടനയിലെ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, റിപ്പബ്ലിക് എന്നീ ആശയങ്ങൾ എവിടെ നിന്ന് കടമെടുത്തതാണ്? ഫ്രാൻസിൽ നിന്ന് കടമെടുത്തതാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, റിപ്പബ്ലിക് എന്നീ ആശയങ്ങൾ എവിടെ നിന്ന് കടമെടുത്തു? ഫ്രാൻസിൽ നിന്ന് കടമെടുത്തു. ഇനി ഫ്രഞ്ച് വിപ്ലവത്തിന്റെ മുദ്രാവാക്യം എന്താണ്? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ മുദ്രാവാക്യം എന്താണ്? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഇനി വിവേകാനന്ദന്റെ യഥാർത്ഥ പേരെന്താണ്? നരേന്ദ്രനാഥ് ദത്ത. നരേന്ദ്രനാഥ് ദത്ത എന്നറിയപ്പെടുന്നത് ആരാണ്? വിവേകാനന്ദനാണ്. സ്വാമി വിവേകാനന്ദനാണ്. ഇദ്ദേഹമാണെന്ത് രാമകൃഷ്ണ മിഷൻ സ്ഥാപിക്കുന്നത്. ആസ്ഥാനം ബേലൂരിലാണ്, ബംഗാളിലാണ്. ഇദ്ദേഹം പറഞ്ഞ കൊട്ടേഷനാണ് ഗീതയിലേക്ക് മടങ്ങുക. ഗീതയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് ആരാണ്? സ്വാമി വിവേകാനന്ദനാണ്. ഗീതയിലേക്ക് മടങ്ങുക സ്വാമി വിവേകാനന്ദൻ. വേദങ്ങളിലേക്ക് മടങ്ങുക ദയാനന്ദ സരസ്വതി. വേദങ്ങളിലേക്ക് മടങ്ങുക ദയാനന്ദ സരസ്വതി. പ്രകൃതിയിലേക്ക് മടങ്ങുക റൂസോ. പ്രകൃതിയിലേക്ക് മടങ്ങുക റൂസോ. ഇനി വിവേകാനന്ദന്റെ പ്രസിദ്ധീകരണങ്ങളാണ് പ്രബുദ്ധ ഭാരതം, ഉദ്ബോധൻ. പ്രബുദ്ധ ഭാരതം, ഉദ്ബോധൻ. പ്രബുദ്ധ ഭാരതം, ഉദ്ബോധൻ. പ്രബുദ്ധ ഭാരതം, ഉദ്ബോധൻ എന്നീ പ്രസിദ്ധീകരണങ്ങൾ ആരുടെയാണ്? സ്വാമി വിവേകാനന്ദന്റെ. സ്വാമി വിവേകാനന്ദന്റെ ശിഷ്യയാണ് ആര്? Margaret Noble. Sister Nivedita. Sister നിവേദിതയുടെ യഥാർത്ഥ പേരാണ് മാർഗ്രറ്റ് എലിസബത്ത് നോബൽ. സിസ്റ്റർ നിവേദിത ആരുടെ ശിഷ്യയായിരുന്നു? വിവേകാനന്ദന്റെ ശിഷ്യയായിരുന്നു.
വിവേകാനന്ദന്റെ ശിഷ്യയായിരുന്നു. ഇനി വിവേകാനന്ദനെ പറയുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പറയാൻ പറ്റാത്ത കാര്യമാണ് എന്ത്? നമ്മൾ ഒരിക്കലും പറയാതിരിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്താണ്? ചിക്കാഗോ പ്രസംഗം. ചിക്കാഗോ പ്രസംഗം ഏത് വർഷമാണ്? 1893-ലാണ്. ചിക്കാഗോ പ്രസംഗം നടത്തുന്നത് സ്വാമി വിവേകാനന്ദനാണ്, 1893-ലാണ്. ഇനി ഇതോടനുബന്ധിച്ച് ഇനി സ്വാമി വിവേകാനന്ദൻ കേരള സന്ദർശനം നടത്തുന്നത് എന്നാണ്? കേരള സന്ദർശിക്കുന്നത് 1892-ലാണ്. ചിക്കാഗോ പ്രസംഗത്തിന്റെ തൊട്ട് മുന്നത്തെ വർഷമാണ് എന്ത് ചെയ്തത്? വിവേകാനന്ദൻ കേരളം സന്ദർശിക്കുന്നത് 1893-ലാണ് കേരളം സന്ദർശിക്കുന്നത്. അപ്പൊ എന്തെന്ന് വിശേഷിപ്പിച്ചു? കേരളത്തെ ഒരു ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചു. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സ്വാമി വിവേകാനന്ദനാണ്. സ്വാമി വിവേകാനന്ദൻ. ഈ മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് വിവേകാനന്ദൻ ആരെക്കുറിച്ച് പറഞ്ഞു? മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് പറഞ്ഞത് ആരെക്കുറിച്ചാണ്? ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ്. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ വിശേഷിപ്പിച്ചത് ആരെക്കുറിച്ചാണ്? ചട്ടമ്പി സ്വാമിയെ കുറിച്ചാണ്. ഇനി ചട്ടമ്പി സ്വാമിയെ ഒരു ബുക്കിനെ ഇദ്ദേഹം എന്തെന്ന് വിശേഷിപ്പിച്ചു? തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം. തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം എന്ന് ഏത് കൃതിയെക്കുറിച്ചാണ് വിവേകാനന്ദൻ അഭിപ്രായപ്പെട്ടത്? വേദാധികാര നിരൂപണം. വേദാധികാര നിരൂപണത്തെക്കുറിച്ചാണ് തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യമെന്ന് ആരഭിപ്രായപ്പെട്ടത്? വിവേകാനന്ദൻ അഭിപ്രായപ്പെട്ടത്. ഇനി വേറൊരു സംഘടന ഉണ്ടല്ലോ, Malabar economic union. Malabar economic union ആരുടെയാണ്? Doctor പൽപ്പുവിൻ്റെതാണ്. മലബാർ എക്കണോമിക് യൂണിയൻ ആരുടെയാണ്? ഡോക്ടർ പൽപ്പുവിൻ്റെതാണ്. ഈ doctor Palpu Malabar economic union ആരംഭിക്കുന്നത് ഈ ആരുടെ നിർദ്ദേശപ്രകാരമാണ്? സ്വാമി വിവേകാനന്ദന്റെ നിർദ്ദേശപ്രകാരമാണ് ആര്? Doctor Palpu Malabar economic union ആരംഭിക്കുന്നത്. മലബാർ എക്കണോമിക് യൂണിയൻ ആരംഭിക്കുന്നത് ആരാണ്? ഡോക്ടർ പൽപ്പു ആണ്. ആരുടെ നിർദ്ദേശപ്രകാരം? വിവേകാനന്ദന്റെ നിർദ്ദേശപ്രകാരം. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇനി എന്തും കൂടെ പറയാം. കേരള വിവേകാനന്ദൻ. കേരള വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ആഗമാനന്ദ സ്വാമി. കേരള വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആഗമാനന്ദ സ്വാമിയാണ്. ആഗമാനന്ദ സ്വാമിയാണ് കേരള വിവേകാനന്ദൻ. അപ്പം നമ്മൾ രണ്ട് സംഘടനയാണ് പറഞ്ഞത്, ആര്യ സമാജവും രാമകൃഷ്ണ മിഷനും. ഇനി നമുക്ക് മൂന്നാമത്തെ സംഘടന പറയാം, അലിഗഡ് മൂവ്മെന്റ്. അലിഗഡ് പ്രസ്ഥാനം. അലിഗഡ് മൂവ്മെന്റ്. അലിഗഡ് പ്രസ്ഥാനം. അലിഗഡ് പ്രസ്ഥാനം ആരുടേതാണ്? സർ സയ്യദ് അഹമ്മദ് ഖാൻ. അലിഗഡ് പ്രസ്ഥാനം സർ സയ്യദ് അഹമ്മദ് ഖാന്റെയാണ്. സർ സയ്യദ് അഹമ്മദ് ഖാന്റെയാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചതാണ് ആര്? Sir Syed Ahmad Khan. Sir Syed Ahmad Khan. Aligarh പ്രസ്ഥാനം ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? സർ സയ്യദ് അഹമ്മദ് ഖാനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സർ സയ്യദ് അഹമ്മദ് ഖാൻ. ഇനി നമുക്ക് സർ സയ്യിദ് അഹമ്മദ് ഖാൻ എന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്താണ്? Muhammadan Anglo Oriental College. Muhammadan Anglo Oriental College സ്ഥാപിക്കുന്നത് ആരാണ്? സർ സയ്യദ് അഹമ്മദ് ഖാനാണ്. മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് ആരുടെയാണ്? സർ സയ്യദ് അഹമ്മദ് ഖാന്റെയാണ്. Muhammadan Anglo Oriental College.
Mohammedan Anglo Oriental College. Mohammedan Anglo Oriental College ആരുടേതാണ്? Sir Syed Ahmed ഖാൻ്റെതാണ്. ഇനി സർ സയ്യദ് അഹമ്മദ് ഖാനെ കുറിച്ച് പറയുമ്പോൾ ഇനി എന്താ ചോർച്ചാ സിദ്ധാന്തം. ചോർച്ചാ സിദ്ധാന്തം ആരുടെയാണ്? ദാദാഭായ് നവറോജി. ചോർച്ചാ സിദ്ധാന്തം ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജിയുടെ ചോർച്ചാ സിദ്ധാന്തം എതിർത്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർ സയ്യദ് അഹമ്മദ് ഖാനാണ്. സർ സയ്യദ് അഹമ്മദ് ഖാനാണ് ആരുടെ? നമ്മുടെ ദാദാഭായ് നവറോജിയുടെ ചോർച്ചാ സിദ്ധാന്തം തെറ്റാണെന്ന് വാദിച്ചത്. അതായത് ചോർച്ചാ സിദ്ധാന്തത്തെ എതിർത്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർ സയ്യദ് അഹമ്മദ് ഖാനാണ്. ഇനി നമുക്ക് അടുത്ത സംഘടന നോക്കാം. പ്രാർത്ഥനാ സമാജ. പ്രാർത്ഥനാ സമാജം. പ്രാർത്ഥനാ സമാജം ആരുടെയാണ്? ആത്മാറാം പാണ്ഡുരംഗ. പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗ. ഇതിന്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ എന്തൊക്കെയായിരുന്നു? മിശ്രഭോജനം, മിശ്രവിവാഹം, വിധവാ പുനർവിവാഹം, സ്ത്രീകളുടെയും പിന്നാക്ക ജനവിഭാഗങ്ങളുടെയും പുരോഗതി എന്നിവയ്ക്കായി നിലകൊണ്ടു. എന്തൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ എന്ന് പറയുന്നത്? മിശ്രഭോജനം, മിശ്രവിവാഹം, വിധവാ പുനർവിവാഹം, സ്ത്രീകളുടെയും പിന്നോക്ക ജനവിഭാഗങ്ങളുടെയും പുരോഗതി എന്നിവയ്ക്കായി നിലകൊണ്ടു. മിശ്രഭോജനം, മിശ്രവിവാഹം, വിധവാ പുനർവിവാഹം, സ്ത്രീകളുടെയും പിന്നോക്ക വിഭാഗങ്ങളുടെയും പുരോഗതിക്കായിട്ട് നിലകൊണ്ടു. ഇതൊക്കെ ആരുടെ അതാണ്? പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗ്. പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗ്. പ്രത്യേകതകൾ മിശ്രഭോജനം, മിശ്രവിവാഹം, വിധവാ പുനർവിവാഹം, പിന്നെ സ്ത്രീകളുടെയും പിന്നോക്ക ജനവിഭാഗങ്ങളുടെയും പുരോഗതിക്കായിട്ട് പ്രവർത്തിച്ചത് ആരാണ്? പ്രാർത്ഥനാ സമാജമാണ്. ഇനി അടുത്ത സംഘടനയാണ് തിയോസഫിക്കൽ സൊസൈറ്റി. തിയോസഫിക്കൽ സൊസൈറ്റി ആരുടേതാണ്? ആനി ബസന്റിൻ്റെതാണ്. Theosophical Society Annie Besant. Theosophical Society Annie ബസന്റിൻ്റെതാണ്. ഹിന്ദുമതത്തിന്റെ പുനരുദ്ധാരണത്തിനായിട്ട് നിലകൊണ്ടതാണ് തിയോസഫിക്കൽ സൊസൈറ്റി. ഹിന്ദുമതത്തിന്റെ പുനരുദ്ധാരണത്തിനായിട്ട് വന്നതാണ് തിയോസഫിക്കൽ സൊസൈറ്റി. ആരുടേതാണ്? ആനി ബസന്റ് ആണ് പ്രധാനപ്പെട്ട പ്രവർത്തക എന്ന് പറയുന്നത്. ഇനി ഈ ആനി ബസന്റിനെ പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ മനസ്സിൽ വരുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്? INC, Indian national കോൺഗ്രസിന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റാണ് ആനി ബസന്റ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റാണ് ആനി ബസന്റ് എന്ന് പറയുന്നത്. ഏത് സമ്മേളനമാണ്? കൊൽക്കത്ത സമ്മേളനം 1917. കൊൽക്കത്ത സമ്മേളനം 1917. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകുന്ന ആദ്യ വനിതയാണ് ആനി ബസന്റ്. എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? സരോജിനി നായിഡുവാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത എന്ന് പറയുന്നത് സരോജിനി നായിഡുവാണ്. ഏത് കോൺഗ്രസ്? കാൺപൂർ INC 1925. Kanpur session 1925. നമുക്കത് വിടാം.
ഇനി അടുത്ത് നമുക്ക് ആനി ബസന്റിനെ കുറിച്ച് പറയാൻ പറ്റുന്ന പ്രത്യേകതയാണ് ഇന്ത്യയുടെ വന്ധ്യ വയോധിക എന്നറിയപ്പെടുന്നത് ആരാണ്? ആനി ബസന്റ് ആണ്. ഇന്ത്യയുടെ വന്ധ്യ വയോധിക എന്നറിയപ്പെടുന്നത് ആനി ബസന്റ് ആണ്. എന്നാൽ ഇന്ത്യയുടെ വന്ധ്യ വയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യയുടെ വന്ധ്യ വയോധികൻ എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജിയും ഇന്ത്യയുടെ വന്ധ്യ വയോധിക എന്നറിയപ്പെടുന്നത് ആരാണ്? ആനി ബസന്റുമാണ്, ആനി ബസന്റുമാണ്. ഇനി ഇവരോടായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും നമുക്ക് പറയാൻ പറ്റുന്നതാണ് ഹോം റൂൾ പ്രസ്ഥാനം. ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ നേതാവ് ആരാണ്? ആനി ബസന്റ് ആണ്. ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ നേതാവ് ആനി ബസന്റ് ആണ്. മാത്രമല്ല ഒരു നേതാവും കൂടെ ഉണ്ട്, ബാലഗംഗാധർ തിലക്. ആനി ബസന്റും ബാലഗംഗാധർ തിലകുമാണ് ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ നേതാക്കളെന്ന് പറയുന്നത്. പിന്നെ മലബാർ ജില്ലാ സമ്മേളനങ്ങൾ. മലബാർ ജില്ലാ സമ്മേളനത്തിന്റെ ആദ്യത്തെ മലബാർ ജില്ലാ കോൺഗ്രസിന്റെ അധ്യക്ഷ ആരായിരുന്നു? ആനി ബസന്റ് ആയിരുന്നു. ആദ്യ മലബാർ ജില്ലാ സമ്മേളനത്തിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത്, അധ്യക്ഷ എന്ന് പറയുന്നത് ആനി ബസന്റ് ആയിരുന്നു. മലബാർ ജില്ലാ സമ്മേളനങ്ങൾ തുടങ്ങുന്നത് എന്നാണ്? 1916-ലാണ്. 1916-ലാണ് മലബാർ ജില്ലാ സമ്മേളനങ്ങൾ ആരംഭിക്കുന്നത്. അതിന്റെ ആദ്യത്തെ അധ്യക്ഷ എന്ന് പറയുന്നത് ആനി ബസന്റ് ആണ്. മലബാർ ജില്ലാ സമ്മേളനങ്ങൾ. മലബാർ ജില്ലാ സമ്മേളനങ്ങൾ ഏതൊക്കെ വർഷമാണ്? മലബാർ ജില്ലാ സമ്മേളനങ്ങൾ 1916, 1917, 1918, 1919, 1920. ഇങ്ങനെ 5 മലബാർ ജില്ലാ സമ്മേളനങ്ങൾ ഉണ്ടായിരുന്നു. 5 മലബാർ ജില്ലാ സമ്മേളനങ്ങൾ ഉണ്ട്. 1916, 17, 18, 19, 20. 1916-ൽ എവിടെയായിരുന്നു? പാലക്കാട്. പാലക്കാട് ആരായിരുന്നു അധ്യക്ഷ? Annie Besant. Annie Besant. ഇനി 1917-ല് കോഴിക്കോടാണ്. 1917 കോഴിക്കോടാണ്. ആരാണ് അധ്യക്ഷൻ? CP Ramaswamy അയ്യരാണ്. CP Ramaswamy അയ്യരാണ് രണ്ടാം മലബാർ ജില്ലാ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. 1917-ലെ കോഴിക്കോട് CP Ramaswamy Iyer. 1918-ല് തലശ്ശേരി. 1918-ല് തലശ്ശേരിയിലെ ആസാദ് അലി ഖാൻ. 1918 എന്ന് പറയുന്നത് തലശ്ശേരിയിലെ ആസാദ് അലി ഖാൻ. 1919 എന്ന് പറയുന്നത് വടകര. 1919-ല് വടകര. വടകര ആരാണ്? KP Raman Menon. KP Raman Menon. ഇനി അടുത്ത 1920-ലെന്ന് പറയുന്നത് മഞ്ചേരി.
1920 എന്ന് പറയുന്ന മഞ്ചേരി. മഞ്ചേരിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് കസ്തൂരിരംഗ അയ്യങ്കാർ. കസ്തൂരിരംഗ അയ്യങ്കാറാണ് 1920-ലെ മഞ്ചേരി സമ്മേളനത്തിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. 1916-ല് പാലക്കാട് ആനി ബസന്റ്, 1917-ല് കോഴിക്കോട് CP Ramaswamy Iyer, 1918-ല് തലശ്ശേരി ആസാദ് അലി ഖാൻ, 1919-ല് വടകര KP Raman Menon, 1920-ല് മഞ്ചേരി കസ്തൂരിരംഗ അയ്യങ്കാർ. കസ്തൂരിരംഗ അയ്യങ്കാർ. ഇനി ഈ മഞ്ചേരി സമ്മേളനത്തിനൊരു വിശേഷണമുണ്ട്. കേരളത്തിലെ സൂററ്റ് വിപരീയം, കേരളത്തിലെ സൂററ്റ് വിപരീയം എന്നറിയപ്പെടുന്നത് എന്താണ്? മഞ്ചേരിയിൽ നടന്ന മലബാർ ജില്ലാ സമ്മേളനമാണ്. മഞ്ചേരിയിൽ നടന്ന മലബാർ ജില്ലാ സമ്മേളനം. സൂററ്റ് സ്പ്ലിറ്റ്, സൂററ്റ് സ്പ്ലിറ്റ് എന്ന് പറയുന്നത് ഏത് വർഷമാണ് നമുക്കറിയാലോ? 1907-ലാണ് സൂററ്റ് സ്പ്ലിറ്റ്. സൂററ്റ് സ്പ്ലിറ്റ് 1907-ലാണ്. എന്താ പ്രത്യേകത? ഇതിലാണ് മിതവാദികളും തീവ്രവാദികളും രണ്ടായി, മിതവാദികളും തീവ്രവാദികളും രണ്ടായിട്ട് പിരിഞ്ഞ INC സമ്മേളനമാണ് സൂററ്റ് സമ്മേളനം എന്ന് പറയുന്നത്. ആരാണ് സമ്മേളനം ഉപേക്ഷിച്ച് പോയത്? തീവ്രവാദികൾ സമ്മേളനം ഉപേക്ഷിച്ച് പോവുകയായിരുന്നു. പക്ഷേ മഞ്ചേരിയിൽ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. ആര്? മിതവാദികൾ സമ്മേളനം ഉപേക്ഷിച്ച് പോവുകയാണ്. അതാണ് എന്താണെന്നറിയപ്പെടുന്ന കേരളത്തിലെ സൂററ്റ് വിപരീയം എന്നറിയപ്പെടുന്നതാണ് മഞ്ചേരി സമ്മേളനം എന്ന് പറയുന്നത്. ഇനി ഈ അഞ്ച് സമ്മേളനങ്ങൾ 1916, 17, 18, 19, 20, ഈ അഞ്ച് സമ്മേളനം കഴിഞ്ഞ് 1921 എന്ത് രൂപീകരിച്ചു? KPCC രൂപീകരിച്ചു. 1921-ലാണ് KPCC രൂപീകരിക്കുന്നത്. എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ് KPCC രൂപീകരിക്കുന്നത്. അതിന്റെ ആദ്യത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ആരാണ്? ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? ടി പ്രകാശമാണ്. ആദ്യത്തെ പ്രസിഡന്റാണ്, KPCCയുടെ ആദ്യത്തെ പ്രസിഡന്റാണ് ടി പ്രകാശം. ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്ന ടി പ്രകാശം. ഇനി 1920-ലാണ് എന്ത് സമ്മേളനം? നാഗ്പൂർ സമ്മേളനം, നാഗ്പൂർ INC. 1920-ലാണ് എന്താണ് നാഗ്പൂർ INC. Nagpur INCയുടെ പ്രത്യേകത എന്താണ്? നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചത് നാഗ്പൂർ സെഷൻ. 1920-ലെ നാഗ്പൂർ സെഷനിലാണ് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചത്. അത് മാത്രമല്ല, മറ്റൊരു പ്രത്യേകതയും കൂടി നാഗ്പൂർ കോൺഗ്രസിനുണ്ട്. എന്താണ്? പ്രാദേശിക കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ച സമ്മേളനം 1920-ലെ നാഗ്പൂർ സമ്മേളനമാണ്. പ്രാദേശിക കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ച സമ്മേളനവും 1920-ലെ നാഗ്പൂർ സമ്മേളനമാണ്. 1920-ലെ നാഗ്പൂർ സമ്മേളനമാണ്. അതിനുശേഷമാണ് എന്താണ് ആദ്യമായി കേരളത്തിൽ 1921-ല് KPCC രൂപീകരിക്കുന്നത്. അപ്പം നമ്മൾ ആനി ബസന്റിനെ പറഞ്ഞപ്പോഴാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നത്. അപ്പം നമുക്കിനി അത് വിടാം. ഇനി അടുത്തതാണ് ഹിതകാരിണി സമാജം. ഹിതകാരിണി സമാജം ആരുടെയാണ്?
വീരേശലിംഗം. ഹിതകാരിണി സമാജം വീരേശലിംഗം. ഇതിന്റെ പ്രത്യേകത എന്താണ്? വിധവാ പുനർവിവാഹത്തിനും സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനുമായിട്ട് പ്രചാരണം നടത്തി. വിധവാ പുനർവിവാഹത്തിനും സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനും വേണ്ടിയിട്ട് പ്രചാരണം നടത്തിയതാണ് വീരേശലിംഗം. എന്താണ്? ഹിതകാരിണി സമാജം. ഹിതകാരിണി സമാജം. ഇനി ഇദ്ദേഹത്തിന്റെ ഒരു കൊട്ടേഷൻ ഉണ്ടല്ലോ വീരേശലിംഗത്തിന്റെ, വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ്. വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണെന്ന് പറഞ്ഞത് ആരാണ്? വീരേശലിംഗം. വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണെന്ന് പറഞ്ഞത് വീരേശലിംഗം. ഹിതകാരിണി സമാജം സ്ഥാപിക്കുന്നത് ആരാണ്? വീരേശലിംഗം. വിധവാ പുനർവിവാഹത്തിനും സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനുമായിട്ട് ഇദ്ദേഹം പ്രവർത്തിച്ചു. ഇനി അടുത്ത സംഘടനയാണ് സത്യശോധക് സമാജ്. സത്യശോധക് സമാജ് ആരുടെയാണ്? ജ്യോതിറാവു ഫുലെ. സത്യശോധക് സമാജ് ജ്യോതിറാവു ഫുലെ. ഏത് വർഷമാണ്? 1873-ലാണ് സത്യശോധക് സമാജ്. ആരാണ്? ജ്യോതിറാവു ഫുലെയാണ്. ജ്യോതിറാവു ഫുലെ. ജ്യോതിറാവു ഫുലെ, ജ്യോതിബ ഫുലെ എന്നൊക്കെ അറിയപ്പെടുന്ന അദ്ദേഹമാണ്. ദുരാചാരങ്ങളെയും പുരോഹിത മേധാവിത്വത്തെയും എതിർത്തു. പിന്നോക്ക വിഭാഗത്തിനായിട്ട് വിദ്യാലയങ്ങൾ ആരംഭിച്ചു. ദുരാചാരങ്ങളെയും പുരോഹിത മേധാവിത്വത്തെയും എതിർത്തു. പിന്നോക്ക ജാതിക്കാർക്ക് വേണ്ടിയിട്ട് വിദ്യാലയങ്ങൾ ആരംഭിച്ചതും ആരാണ്? സത്യശോധക് സമാജ് ജ്യോതിറാവു ഫുലെ. ജ്യോതിറാവു ഫുലെ. ഇനി ഈ ജ്യോതിറാവു ഫുലെയുടെ ഒരു ബുക്കുണ്ടല്ലോ, ഗുലാംഗിരി. ഗുലാംഗിരി എന്ന് പറഞ്ഞ ബുക്ക് ആരുടെയാണ്? ജ്യോതിറാവു ഫുലേൻ്റെ ആണ്. ഗുലാംഗിരി. ഗുലാംഗിരി ആരുടെ പുസ്തകമാണ്? ജ്യോതിറാവു ഫുലെയുടെ പുസ്തകമാണ് ഗുലാംഗിരി. ഗുലാംഗിരി. ഇനി ദളിത് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആരാണ്? ജ്യോതിറാവു ഫുലെയാണ്. ദളിത് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ജ്യോതിറാവു ഫുലെയാണ്. ദളിത് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ജ്യോതിറാവു ഫുലെയാണ്. ദളിത്, ദളിത് എന്ന പദം ജ്യോതിറാവു ഫുലെയാണ്. അപ്പൊ വേറെ രണ്ട് വാക്കുകളും കൂടെ ഉണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് ദളിത്. ദളിത് ആരുടെയാണ്? ജ്യോതിറാവു ഫുലേൻ്റെതാണ്. ദളിത് ജ്യോതിറാവു ഫുലെ. ദളിത് എന്ന് പറഞ്ഞത് ജ്യോതിറാവു ഫുലെ. എന്നാൽ ഹരിജൻ എന്ന് പറഞ്ഞത് ആരാണ്? ഹരിജൻ എന്ന വാക്ക് ആരുടെയാണ്? ഗാന്ധിജിയുടേതാണ്. ഹരിജൻ എന്ന വാക്ക് ഗാന്ധിജി. ദളിത് എന്ന വാക്ക് ജ്യോതിറാവു ഫുലെ. ഇനി ഒരു വാക്കും കൂടെ ഉണ്ടല്ലോ, ഡിപ്രസ്ഡ് ക്ലാസ്. ഡിപ്രസ്ഡ് ക്ലാസ് എന്ന് ആദ്യമായിട്ട് പറഞ്ഞത്, ഡിപ്രസ്ഡ് ക്ലാസ് എന്ന് ആദ്യമായിട്ട് വിശേഷിപ്പിച്ചത് ആരാണ്? അംബേദ്കർ ആണ്. Doctor BR Ambedkar. Doctor Ambedkar ആണ്.
Doctor BR Ambedkar ആണ് ഡിപ്രസ്ഡ് ക്ലാസ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. ഹരിജൻ എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ഗാന്ധിജി. ദളിത് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ജ്യോതിറാവു ഫുലെയാണ്. ജ്യോതിറാവു ഫുലെയാണ്. ഇനി അടുത്തതാണ് സ്വാഭിമാന പ്രസ്ഥാനം. അടുത്തതാണ് സ്വാഭിമാന പ്രസ്ഥാനം. സ്വാഭിമാന പ്രസ്ഥാനം ആരുടേതാണ്? EV Ramaswamy Naicker. സ്വാഭിമാന പ്രസ്ഥാനം EV Ramaswamy Naicker. EV Ramaswamy നായ്ക്കറുടെ പറയുമ്പോൾ ഇദ്ദേഹത്തിന്റെ എന്തൊക്കെയാണ് ഇതിന്റെ ആശയങ്ങൾ? ബ്രാഹ്മണ മേധാവിത്വത്തെയും ജാതി വ്യവസ്ഥയെയും എതിർത്തു. ബ്രാഹ്മണ മേധാവിത്വത്തെയും ജാതി വ്യവസ്ഥയെയും എതിർത്തതാണ് സ്വാഭിമാന പ്രസ്ഥാനം. സ്വാഭിമാന പ്രസ്ഥാനം. EV Ramaswamy നായ്ക്കറെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എന്താണ് ആദ്യം പറയുന്ന പോയിന്റാണ് വൈക്കം ഹീറോ. വൈക്കം ഹീറോ എന്നറിയപ്പെടുന്നത് EV Ramaswamy നായ്ക്കറാണ്. വൈക്കം ഹീറോ എന്നറിയപ്പെടുന്നത് EV Ramaswamy നായ്ക്കറാണ്. അതുപോലെ പെരിയോർ, പെരിയോർ എന്നറിയപ്പെടുന്നത് ആരാണ്? EV Ramaswamy നായ്ക്കറാണ്. വൈക്കം ഹീറോ, പെരിയോർ എന്നറിയപ്പെടുന്നത് EV Ramaswamy നായ്ക്കറുടാണ്. എന്തുകൊണ്ടാണ് വൈക്കം ഹീറോ എന്നറിയപ്പെടുന്നത്? വൈക്കം ഹീറോ എന്നറിയപ്പെടുന്നത് ഇവിടെ നിന്ന് നാഗർകോവിൽ നിന്ന് വൈക്കത്തേക്ക് എന്ത് സവർണജാഥ സംഘടിപ്പിച്ചത് ആരാണ്? നാഗർകോവിൽ നിന്ന് വൈക്കത്തേക്ക് സവർണജാഥ സംഘടിപ്പിച്ചതാണ് EV Ramaswamy Naicker. നാഗർകോവിൽ നിന്ന് വൈക്കത്തേക്ക് സവർണജാഥ സംഘടിപ്പിച്ചത് EV Ramaswamy നായ്ക്കറാണ്. എന്തുമായിട്ട് ബന്ധപ്പെട്ട്? വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട്. എന്നാൽ വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണജാഥ സംഘടിപ്പിച്ചത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭൻ 1924 നവംബർ 1, 1924 നവംബർ 1. ഇനി വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് നാഗർകോവിൽ നിന്ന് വൈക്കത്തേക്ക് ജാഥ സംഘടിപ്പിച്ചതാരാണ്? EV Ramaswamy Naicker. അദ്ദേഹത്തെയാണ് പെരിയോർ എന്നറിയപ്പെടുന്നത്, വൈക്കം ഹീറോ എന്നറിയപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ എന്ത്? സ്വാഭിമാന പ്രസ്ഥാനം. സ്വാഭിമാന പ്രസ്ഥാനം. ഇനി ഈ EV Ramaswamy നായ്ക്കറുടെ പ്രതിമ ഇപ്പൊ എവിടെയാണ് സ്ഥാപിച്ചത്? വൈക്കത്താണ് EV Ramaswamy നായ്ക്കറുടെ പ്രതിമ സ്ഥാപിച്ചത്. EV Ramaswamy നായ്ക്കറുടെ പ്രതിമ സ്ഥാപിച്ചത് എവിടെയാണ്? വൈക്കത്താണ്. ഇനി നമുക്ക് അടുത്ത് പറയാനുള്ള സംഘടനയാണ് SNDP. SNDP ആരുടെയാണ്? ശ്രീനാരായണ ഗുരു. SNDP ആരുടെ സംഘടനയാണ്? ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞ ജാതി വ്യവസ്ഥയെയും ദുരാചാരങ്ങളെയും എതിർത്തു. പിന്നോക്ക വിഭാഗങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള പുരോഗതിക്കായി നിലകൊണ്ടു. ജാതി വ്യവസ്ഥയെയും ദുരാചാരങ്ങളെയും എതിർത്തു. പിന്നോക്ക വിഭാഗങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള പുരോഗതിക്കായിട്ട് നിലകൊണ്ടു. ഇതൊക്കെയാണ് SNDPയുടെ ആശയങ്ങളെന്ന് പറയുന്നത്. ശ്രീനാരായണ ഗുരുവിനെ നമ്മൾ പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. കേരളത്തിന്റെ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പുസ്തകമാണ് ആത്മോപദേശ ശതകം. ആത്മോപദേശ ശതകം, ദർശനമാല, ശ്രീകൃഷ്ണ ദർശനം, ഇതൊക്കെ ആരുടെ? ശ്രീനാരായണ ഗുരുവിന്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ്.
ഇനി ഗുരു ആദ്യമായിട്ട് ശിവപ്രതിഷ്ഠ നടത്തുന്നത് എവിടെയാണ്? 1888-ല് അരുവിപ്പുറം പ്രതിഷ്ഠ, അരുവിപ്പുറം വിപ്ലവം എന്നൊക്കെ അറിയപ്പെടുന്ന അരുവിപ്പുറം പ്രതിഷ്ഠ 1888-ലാണ്. പിന്നെ ആലുവയിലെ സർവമത സമ്മേളനം, ആലുവയിലെ സർവമത സമ്മേളനം വിളിച്ചു കൂട്ടുന്ന ഏത് വർഷമാണ്? 1924-ലാണ്. ആലുവയിലെ സർവമത സമ്മേളനം 1924-ലാണ്. എന്നാൽ ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിക്കുന്നത് 1913-ലാണ്. ആലുവയിലെ അദ്വൈതാശ്രമം സ്ഥാപിക്കുന്നത് 1913-ലാണ്. ഇനി ഈ സർവമത സമ്മേളനം വിളിച്ചു കൂട്ടിയതിന്റെ 100-ാം വാർഷികം എപ്പോഴായിരുന്നു? 2024-ല് ആലുവ സർവമത സമ്മേളനത്തിന്റെ 100-ാം വാർഷികമായിരുന്നു, 100-ാം വാർഷികമായിരുന്നു. ഇനി ഈ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ പുസ്തകമാണ് പല മത സാരവുമേകം. പല മത സാരവുമേകം എന്ന് ആര് പുറത്തിറക്കിയ പുസ്തകമാണ്? കേരള സാഹിത്യ അക്കാദമി എന്താണ് സർവമത സമ്മേളനത്തിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ പുസ്തകമാണ് പല മതസാരവുമേകം. 1924-ലാണ് ആലുവയിലെ സർവമത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത്. ആരുടെ നേതൃത്വത്തിൽ? ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ. അവിടെ എഴുതി വെച്ചിരുന്നൊരു വാചകമാണ് വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ്. വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് എന്ന വാചകം എവിടെയാണ്? ആലുവ സർവമത സമ്മേളനത്തിൽ എഴുതി വച്ചിരുന്ന വാചകമാണ്. ഇനി ഞാൻ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് എല്ലാവർക്കും കൂടുതൽ കാര്യങ്ങൾ അറിയാം, ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. അപ്പൊ ഇന്ന് പറഞ്ഞ സംഘടനകളും ആൾക്കാരും അതിന്റെ പ്രധാനപ്പെട്ട ആശയങ്ങളും ഒന്നുകൂടെ പറഞ്ഞു പോവാം. നമ്മുടെ സ്കൂൾ ടെക്സ്റ്റിനകത്ത് ഇതൊരു ടേബിളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ ടേബിളായിട്ട് എഴുതി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒന്ന് രണ്ട് തവണ നമുക്ക് നോക്കി അതിന്റെ ആശയങ്ങൾ ചിലപ്പം എക്സാമിന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എഴുതാൻ പറ്റുന്ന രീതിയിൽ എടുക്കാൻ പറ്റും. ഇപ്പം ടെക്സ്റ്റ് നോക്കി എഴുതണമെങ്കിൽ എഴുതാം, ഇതിന്റെ ഇത് പറഞ്ഞു പോകുന്ന സ്പീഡിലാണ്. അപ്പോൾ ആ ടേബിളായിട്ട് എഴുതാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ, എന്നാലും ഞാൻ ഒന്നുകൂടെ അത് പറഞ്ഞു നോക്കാം. ആര്യസമാജം, ആര്യസമാജം ആരുടേതാണ്? ദയാനന്ദ സരസ്വതി. പിന്നെ അതിന്റെ ആശയങ്ങളാണ് വിഗ്രഹാരാധന, ശൈശവ വിവാഹം എന്നിവയെ എതിർത്തു. വിഗ്രഹാരാധന, ശൈശവ വിവാഹം എന്നിവയെ എതിർത്തു. ഇനി അടുത്തതാണ് രാമകൃഷ്ണ മിഷൻ. ആരുടെയാണ്? വിവേകാനന്ദന്റെയാണ്. രാമകൃഷ്ണ മിഷൻ വിവേകാനന്ദൻ. ജാതി വ്യവസ്ഥ, അനാചാരങ്ങൾ എന്നിവ എതിർത്തു. സ്വാതന്ത്ര്യം, സമത്വം, സ്വതന്ത്ര ചിന്ത എന്നിവ പ്രോത്സാഹിപ്പിച്ചു. സ്വാതന്ത്ര്യം, സമത്വം, സ്വതന്ത്ര ചിന്ത എന്നിവ പ്രോത്സാഹിപ്പിച്ചു. ഇനി അടുത്താണ് അലിഗർ പ്രസ്ഥാനം. അലിഗർ പ്രസ്ഥാനം സർ സയ്യദ് അഹമ്മദ് ഖാൻ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള പുരോഗതിക്കായിട്ട് വാദിച്ചു. ഇനി അടുത്തതാണ് പ്രാർത്ഥനാ സമാജം. പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗ. മിശ്രഭോജനം, മിശ്ര വിവാഹം, വിധവാ വിവാഹം, സ്ത്രീകളുടെയും പിന്നോക്ക ജനവിഭാഗങ്ങളുടെയും പുരോഗതി എന്നിവയ്ക്കായിട്ട് വാദിച്ചു. പിന്നെ അതുപോലെ തിയോസഫിക്കൽ സൊസൈറ്റി ആനി ബസന്റിൻ്റെതാണ്. ഹിന്ദുമതത്തിന്റെ പുനരുദ്ധാരണത്തിനായിട്ട് നിലകൊണ്ടു. ഹിന്ദുമതത്തിന്റെ പുനരുദ്ധാരണത്തിനായിട്ട് നിലകൊണ്ടു. ഇനി അടുത്താണ് ഹിതകാരിണി സമാജം വീരേശലിംഗം. വിധവാ പുനർവിവാഹത്തിനും സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനുമായിട്ട് പ്രചോദനം നൽകി. ഇതാണ് ശ്രീ ഹിതകാരിണി സമാജം വീരേശലിംഗം വിധവാ പുനർവിവാഹത്തിനും സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനും പ്രചാരണം നൽകി. ഇനി അടുത്താണ് സത്യശോധക് സമാജ് ജ്യോതിറാവു ഫുലെ. ദുരാചാരങ്ങളെയും പുരോഹിത മേധാവിത്വത്തെയും എതിർത്തു. പിന്നോക്ക വിഭാഗങ്ങൾക്കായി വിദ്യാലയങ്ങൾ ആരംഭിച്ചു. ഇനി അടുത്തതാണ് സ്വാഭിമാന പ്രസ്ഥാനം EV Ramaswamy Naicker.
ബ്രാഹ്മണ മേധാവിത്വത്തെയും ജാതി വ്യവസ്ഥയെയും എതിർത്തു. ബ്രാഹ്മണ മേധാവിത്വത്തെയും ജാതി വ്യവസ്ഥയെയും എതിർത്തു. ഇനി അടുത്താണ് SNDP. SNDP Sreenarayana Guru ജാതി വ്യവസ്ഥയെയും ദുരാചാരങ്ങളെയും എതിർത്തു. ജാതി വ്യവസ്ഥയെയും ദുരാചാരങ്ങളെയും എതിർത്തു. പിന്നോക്ക വിഭാഗങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള പുരോഗതിക്കായിട്ട് നിലകൊണ്ടു. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കുറച്ച് സംഘടനകളും അതിന്റെ ആൾക്കാരും പ്രധാനപ്പെട്ട ആശയങ്ങളുമാണെന്ന് പറഞ്ഞത്.